ചക്കക്കുരു തോരൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് ആവശ്യം സവാളയും ചക്കക്കുരുവുമാണ്. സവാള ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ചക്കക്കുരു മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി തോരനുള്ള കൂട്ടരയ്ക്കാം. അതിനായിട്ട് ആവശ്യം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു, തേങ്ങ തിരുകിയത്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. ഇത് ഇത്രയും കൂടി ഇട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുക. ഇനി എണ്ണ ചൂടാക്കിയതിന് ശേഷം കടുക് ഇടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇട്ട് കടുക് വറുക്കുക. എന്നിട്ട് നേരത്തെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് അതൊന്ന് വശക്കിയെടുക്കണം. ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളത് വശക്കിയെടുക്കേണ്ടതാണ്. അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇങ്ങനെ ഒരു ബ്രൗൺ കളർ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തന്നെ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്യണം. ഇതാ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പരത്തി വേണം അതിങ്ങനെ ഇടാനായിട്ട്. അതിൻ്റെ ഇങ്ങനെ എന്താ നല്ല ഉണ്ട ഉണ്ട ബോൾസ് പോലെ അതൊന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇടുന്നത്. അതിനുശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമ്മളൊരു 2 മിനിറ്റ് ഇത് തട്ടിപ്പൊത്തി മൂടി വെക്കേണ്ടതാണ്. ഇതൊന്ന് അനന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. 2 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് നോക്കുക. ഇത് അനന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ചക്കക്കുരു തോരൻ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും രുചിയുള്ള ചക്കക്കുരു തോരൻ ആരും ട്രൈ ചെയ്യാതെ ഇരിക്കരുത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസിലൂടെ ഞങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.